അയോധ്യയിൽ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ കോൺഗ്രസ് പാർട്ടി പങ്കെടുക്കുമോ ഇല്ലയോ എന്നത് സംബന്ധിച്ചുള്ള വലിയ രീതിയിലുള്ള ചർച്ചകൾക്കാണ് രാജ്യം സാക്ഷ്യം വഹിച്ചത്. ബാബരി മസ്ജിദ് പൊളിച്ച് അവിടെ രാമക്ഷേത്രം ഉയരുമ്പോൾ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്കുണ്ടാകുന്ന വൈകാരികത കണക്കിലെടുത്ത് കോൺഗ്രസ് പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നാണ് പല നേതാക്കളും അഭിപ്രായപ്പെട്ടത്. ഒടുവിൽ തലമുതിർന്ന നേതാക്കന്മാരുടെ അഭിപ്രായം കണക്കിലെടുത്ത് പങ്കെടുക്കേണ്ടതില്ലെന്ന അന്തിമ തീരുമാനത്തിലേക്കാണ് കോൺഗ്രസ് എത്തിച്ചേർന്നത്. എന്തായാലും കോൺഗ്രസ് ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിലാണ് വിട്ടുനിൽക്കുമെന്നറിയിച്ചത്. അതേസമയം ചടങ്ങിൽ സോണിയാഗാന്ധി പങ്കെടുക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരം. വ്യക്തിപരമായി ക്ഷണം എന്ന നിലയിലായിരിക്കും സോണിയാഗാന്ധി പങ്കെടുക്കുക എന്നും അവരുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നുണ്ട്. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നാൽ ഹിന്ദി ഹൃദയഭൂമിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി നേരിടുമെന്നാണ് അവിടെ നിന്നുള്ള നേതാക്കളുടെ വിലയിരുത്തൽ വന്നത്. ഉദ്ഘാടന ചടങ്ങിലേക്ക് കോൺഗ്രസ് നേതാക്കളായ സോണിയാഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ, മൻമോഹൻ സിംഗ് എന്നിവരെയാണ് BJP ക്ഷണിച്ചത്. സോണിയാഗാന്ധി നേരിട്ടോ അവരുടെ പ്രതിനിധിയോ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് കോൺഗ്രസ് നേരത്തെ അറിയിച്ചിരുന്നു. സോണിയാഗാന്ധി ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് ദിഗ്വിജയ് സിംഗും കഴിഞ്ഞ ദിവസം അറിയിച്ചു. സോണിയ നേരിട്ട് പങ്കെടുത്തില്ലെങ്കിൽ പ്രതിനിധിയെ അയക്കുമെന്നായിരുന്നു പ്രതികരണം. സർക്കാർ പങ്കാളിത്തമുള്ള ചടങ്ങെന്ന നിലയിൽ ലോക്സഭാ കക്ഷി നേതാവായ അധീർ രഞ്ജൻ ചൗധരിയെ പങ്കെടുപ്പിക്കുന്നത് കുഴപ്പത്തിൽ ചാടിക്കുന്നില്ലെന്നാണ് കോൺഗ്രസ് കരുതുന്നത്. എന്നാൽ ചൗധരിക്കും പങ്കെടുക്കാൻ താല്പര്യമില്ല എന്നുള്ളതാണ് അറിവ്. അതേസമയം വിഷയത്തിൽ കേരളത്തിൽ കോൺഗ്രസിൽ നിന്നും ഭിന്നമായ അഭിപ്രായങ്ങൾ ഉയരുന്നു. പങ്കെടുക്കുന്നത് വ്യക്തിപരമെന്ന് ശശി തരൂർ MP പ്രതികരിച്ചപ്പോൾ അക്കാര്യത്തിൽ KPCC അല്ല, മറിച്ച് ഹൈക്കമാൻഡാണ് തീരുമാനമെടുക്കേണ്ടത് എന്നായിരുന്നു അധ്യക്ഷൻ K Sudhakaran പ്രതികരിച്ചത്. ഇവിടെ കാണേണ്ട ഒരു കാര്യം, സോണിയാഗാന്ധി പങ്കെടുക്കുകയാണെങ്കിൽ കേരളത്തിലെ മുസ്ലിം ലീഗ് അടക്കമുള്ള പാർട്ടികൾ അതിനെ ഏത് രീതിയിൽ ഉൾക്കൊള്ളും എന്നുള്ളതാണ്. ന്യൂനപക്ഷങ്ങളുടെ വികാരം കൃത്യമായി ഉൾക്കൊള്ളുന്ന സോണിയയെ പോലൊരു നേതാവ് പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത് എന്ന് നേരത്തെ പല മുസ്ലിം മതമേലധ്യക്ഷന്മാരും ചൂണ്ടിക്കാട്ടിയിരുന്നു.